ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 46. പൊരുത് ജയിപ്പതസാധ്യം ഒന്നിനോടൊന്ന് ഒരു മതവും പൊരുതാലൊടുങ്ങുവീല. പരമതവാദി ഇതോർത്തിടാതെ വാഴേ പൊരുതു പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 46-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. തമ്മിൽ പൊരുതി ഒരു മതത്തിന് മറ്റൊരു മതത്തിനുമേൽ വിജയം കൈവരിക്കാം എന്നത് അസാധ്യമാണ്. ഒന്ന് മറ്റൊന്നിനോട് പൊരുതുന്നത് കൊണ്ട് ഒരു മതവും നശിക്കുകയില്ല. മറ്റു മതങ്ങളുടെ ദോഷത്തെപ്പറ്റി പറഞ്ഞു നടക്കുന്നവർ ഈ പറഞ്ഞ തത്വം ഓർക്കാതെ ഒരർത്ഥവുമില്ലാതെ പൊരുതി നശിക്കും എന്ന ബുദ്ധി ഉണ്ടാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.